ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മറ്റൊരു അടിപൊളി വീടിന്റെ ഹോം ടൂറുമായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ സൗത്ത് പല്ലാറുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന പൂർണ്ണമായും കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഷെഫീഖ് മുഫീദ ദമ്പതികളുടേതാണ് ഈ മനോഹരമായിട്ടുള്ള വീട്. ആറര സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറില്ലായിരുന്നു, കാരണം നമ്മളെ വീടിന്റെ വർക്കും കാര്യങ്ങളുമായിട്ട് നമ്മൾ തിരക്കായിരുന്നു. അപ്പോൾ നമ്മളെ വീടിന്റെ വീഡിയോയും ഇൻഷാല്ല ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള മനോഹരമായിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീടിന്റെ ബൗണ്ടറി വാള് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇത് ജാളി വർക്കൊക്കെയാണ് കാണാറുള്ളത്. പക്ഷെ ഇത് ആ ഒരു ജാളി ഫിനിഷാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ജാളി ഫിനിഷ് തോന്നിക്കുമെങ്കിലും മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഇവർ ഈ ഒരു ജാളി ആ ഒരു റെഡ് ബ്രിക്കിന്റെ അതേ ഒരു കളർ തീമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ വൈറ്റും ഗ്രേയും കളർ തീമിലാണ് ബൗണ്ടറി വാൾ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ വാട്ടർ കട്ടിങ് കാര്യങ്ങളൊക്കെ ബൗണ്ടറി വാളിന് നൽകിയിട്ടുണ്ട്. ഗേറ്റിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ gate H P L sheet ഉപയോഗിച്ചിട്ടാണ് ഗേറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എച്ച് പി എൽ ഷീറ്റിൽ തന്നെ എന്താണ് ഗ്രൂ നൽകി അതിലൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബൗണ്ടറി വാളിൽ കാണിച്ചിട്ടുള്ള ആ ഒരു മെറ്റൽ ഷീ ഷീറ്റിലുള്ള സി എൻ സി കട്ടിങ് ഇതിലും നൽകിയിട്ടുണ്ട്. പിന്നെ രണ്ട് രീതിയിലാണ് ഗേറ്റ് വന്നിട്ടുള്ളത്. ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതും ഒന്ന് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഗേറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ വീടിന്റെ മുറ്റത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ലാൻഡ്സ്കേപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ സ്റ്റോണ് നൽകിയിട്ടുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള കാർ പോർച്ച് നൽകിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് പില്ലറിലാണ് ഈ ഒരു കാർ പോർച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് പില്ലറിൽ ഇതേപോലെ ഒരു കാൻഡിലിവർ ബീം പോലെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. സി ഒ ബി ലൈറ്റ് ആണ് കാർ പോർച്ചിൽ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പറയാൻ വിട്ടതാണ്, കവാടം ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയ വീടുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ നമ്മളെ കറണ്ടിന്റെ ഫുൾ സിസ്റ്റം ഇതേപോലെ ബൗണ്ടറിയിൽ നൽകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീടൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്യും. പക്ഷെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഉണ്ടാവും കറണ്ടിന്റെ ഇലക്ട്രിക്കൽ ലൈൻ ഇങ്ങനെ വീടുമ്പൊക്കെ പോണത്. അപ്പൊ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ താഴത്തെ കൂടെ യു ജി കേബിളൊക്കെ ഇട്ടാണ് വീടുമ്പൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് ഒന്ന് വെറൈറ്റി ആവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കണ്ട ഇത് ഷൂറാക്കാണ്. ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ മെറ്റലിൻ്റെ പ്രൊഡക്റ്റാണ്, മെറ്റലിൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് വീടിൻ്റെ എലിവേഷനുമായിട്ട് മുന്നോട്ട് പോവാം. ഒന്നാമതായിട്ട് എടുത്തു പറയേണ്ടത് വീടിൻ്റെ കളർ തീമാണ്. ഒരു ഹാഷ് കളറ്, അതേപോലെ തന്നെ വൈറ്റ്, പിന്നെ ഒരു ഒരു ബ്ലൂ കളറ്, പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ എന്താണ് ക്ലാഡിങ് ക്ലാഡിങ് നൽകിയിട്ടുണ്ട്, ഇഷ്ടികൻ്റെ ക്ലാഡിങ് നൽകിയിട്ടുണ്ട്. ആ രൂപത്തിലാണ് വീടിൻ്റെ കളർ തീം വന്നിട്ടുള്ളത്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്, സിലിണ്ടർ ലൈറ്റ് നൽകിയിട്ടുണ്ട്, സി ഒ ബി ലൈറ്റ് നൽകിയിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ എലിവേഷനിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മുകളിൽ ബാൽക്കണിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാളി വർക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ബൗണ്ടറി വാളിൽ കണ്ട അതേ ജാളി വർക്ക് തന്നെയാണ്, പക്ഷെ അത് പക്കാ നാച്ചുറൽ ജാളിയാണ്. പിന്നെ അതേപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ് നമ്മൾ നേരത്തെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ്, സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ലപ്പോത്ര ലെതർ ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് നൽകിയിട്ടാണ് സ്റ്റെപ്പ് അലങ്കരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും അവർ ലപ്പോത്ര തന്നെ നൽകിയിട്ടുണ്ട്. ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു റീപ്പർ ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡറിൽ സ്റ്റീലിൻ്റെ റീപ്പർ നൽകിയിട്ടുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ആദ്യം സ്റ്റെപ്പ് ഫുള്ളായി നൽകാതെ ഒരു മുക്കാ ഭാഗം സ്റ്റെപ്പ് നൽകി ബാക്കി ഇതേപോലെ നാച്ചുറൽ പ്ലാന്റിന് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ക്ലാഡിങ് സ്റ്റോണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് കളറ് ഗ്രൂസ് നൽകി അതിൽ ബ്ലാക്ക് കളറ് അപ്പോക്സി നൽകിയതാണ്. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ സൈസ് ഒന്ന് എൺപത് വീതി നാല് നാൽപ്പത് നീളത്തിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത് മോർവുഡ് വൈറ്റ് ആണ്, മാർബിളാണ്, മോർവുഡ് വൈറ്റ് എന്ന് പറയുന്ന മാർബിളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ചെയർ ചെയർ മരത്തിൻ്റെതാണ്. ഏകദേശം ഒരു ആറായിരം രൂപയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്ന ചെയറാണ്, അപ്രോക്സിമേറ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് നീളം കൂടിയിട്ടുള്ള വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറ് തേക്കിലാണ് നൽകിയിട്ടുള്ളത്. മുക്കാല് കാല് എന്നുള്ള രൂപത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ മെയിൻ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രൂ നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മുകളിലൊരു ബിസ്മില്ല എന്നുള്ള രൂപത്തിലൊരു വർക്ക് നൽകിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള സീലിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു വുഡൻ ടച്ച് സീലിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സീലിങ്ങിനോട് മാച്ചാണ് രൂപത്തിൽ തന്നെ ഒരു ഫാനും അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിലിണ്ടർ ടൈപ്പ് ലൈറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇൻറ്റീരിയർ ആണ് ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കൊടുത്തിട്ടുള്ള ലൈറ്റാണ്. കാരണം ഈ വീടിൻ്റെ ഓണർ നമ്മളെ Tirur Gulfe മാർക്കറ്റിൽ ന്യൂ വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈറ്റിൻ്റെ ഷോപ്പുണ്ട്. അവർക്ക് കോഴിക്കോടൊക്കെ ഇതിൻ്റെ ബ്രാഞ്ചും കാര്യങ്ങളുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം.
അപ്പോൾ നമ്മൾ കയറി വരുന്നത് ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ്. നാനൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ സ്പേസ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ റൂമൊക്കെ ഒന്നും കൂടി ഒരു വിശാലത തോന്നാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഡബിൾ ഹൈറ്റാക്കി നമ്മൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വിശാലത തോന്നും. ആകെ ഒരു എട്ടടി ഈ വീതി ഈ ഒരു ലിവിങ് റൂമിന് ഇവർ നൽകിയിട്ടുള്ളൂ. ഒരു എൽ ഷേപ്പിലായിട്ട് സോഫ നൽകിയിട്ടുണ്ട്. ഇതിൽ റെക്സിനാണ് ഇതിൻ്റെ ക്ലോത്തായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഒരു മിൽക്കി വൈറ്റ് ഗ്ലാസ് ആയിട്ട് വരുന്ന ഒരു ടീപ്പോയി ഇവിടെ നൽകിയിട്ടുണ്ട്. വിൻഡോസൊക്കെ പാനൽ ചെയ്തിട്ടുണ്ട്. പി വി സി ബോർഡിൽ വുഡൻ മൈക്ക ലാമിനേഷൻ ആണ് നൽകിയിട്ടുള്ളത്. അതിൽ റോമൻ കർട്ടൻ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിനെയും അതേപോലെ തന്നെ ലിവിങ് റൂമിനെയും സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടീഷനാണ് ജി ജി ഐയിലാണ് നൽകിയിട്ടുള്ളത്. ജി ഐയിൽ മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിങ് നൽകിയതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു നമ്മളെ പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയതാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് നേരെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം നൽകിയിട്ടുള്ളത്. ടി വി യൂണിറ്റിൻ്റെ ബോട്ടിലായി ബോട്ടത്തിലായിട്ട് ഒരുപാട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. വൈറ്റ് അതുപോലെ തന്നെ വുഡ് കളർ തീമിലാണ് ഇതിൻ്റെ യൂണിറ്റ് ഇവിടെ ബോട്ടം യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്ലോസി ഫിനിഷ് വരുന്ന മൈക്ക ലാമിനേഷൻ ആണ് വൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡിലാണ് ഈ ഡോറിനൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടി വി വെച്ചിട്ടുള്ള ബാക്ക് ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാർബിൾ ഫിനിഷിൽ വരുന്ന മൈക്ക ലാമിനേഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഒന്നും കൂടി വീതി ഒരു നാൽപ്പത് അമ്പത് സെൻറ്റിമീറ്റർ വീതി വരുന്ന രൂപത്തിലുള്ള നിഷ് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വാളിൽ ഇത് സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷിലുള്ള എന്താണ് നൽകിയിട്ടുള്ളത്, ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൂസ് പി വി സി ബോർഡിൽ തന്നെ ഗ്രൂ നൽകിയിട്ടാണ് ഈ ഒരു വാള് ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലേക്ക് ഈ ഒരു ടി വി യൂണിറ്റിലേക്കും അതുപോലെ തന്നെ ലിവിങ് റൂമിലേക്കും സ്പോട്ട് കിട്ടുന്ന രൂപത്തിലുള്ള ലൈറ്റാണ്, ട്രാക്ക് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. നമുക്കൊക്കെ എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. പിന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റാണ്, നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റാണ് ലിവിങ് റൂമിന് നൽകിയിട്ടുള്ളത്. വാൾ ഫാനൊക്കെ ആറ്റംബർഗിൻ്റെ ബി എൽ ഡി സി ഫാനാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്തടി വീതി അതുപോലെ തന്നെ നാല് പതിനൊന്ന് നീളത്തിൽ വരുന്ന ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഒരു ആറ് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഡൈനിങ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയറിൻ്റെ ഇതൊക്കെ ക്ലോത്തൊക്കെ നമ്മൾ ഇവിടെ കണ്ട ഡൈനിങ് ഫോർമൽ ലിവിങ്ങിൽ കണ്ട അതേ മെറ്റീരിയൽ തന്നെയാണ് ചെയറിന് നൽകിയിട്ടുള്ളത്, കസ്റ്റം ചെയ്തതാണ്.
ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടേബിൾ ടോപ്പായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഒരു സീലിംഗ് ലൈറ്റ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ലൈറ്റൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് തന്നെ ഉള്ള ലൈറ്റാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ബോർഡാണ്. ഓക്കെ, ഇതിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഈ വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മെറ്റൽ ക്ലോക്ക് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഡൈനിങ് സ്പേസ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോണത്. മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ നമ്മൾ ഡോറ് തുറന്നിട്ടുള്ള ആ വാളിലേക്കാണ് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹെഡ് ബോർഡിലെ കളർ തീം വൈറ്റ്, അതേപോലെ തന്നെ വുഡ് കളർ തീമിലാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡ് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളും ആ ഒരു വൈറ്റ് വുഡ് കളർ തീം നിലനിർത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഡ്രോവറിൻ്റെ ഹാൻഡിലാണ്. വളരെ സിമ്പിളാണ്, ബ്ലാക്ക് കളറ്, നല്ല ഭംഗിയുണ്ട്. വീട്ടിൽ കുറേ ഭാഗത്ത് നമ്മൾ എന്താണ് ഒരു ബ്ലാക്ക് ഫിനിഷ് കൊണ്ടുവരാൻ നോ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഒന്ന് നമ്മൾ ഡ്രോവറിൻ്റെ അല്ലെങ്കിൽ വാർഡ്രോബിൻ്റെ ഹാൻഡിൽ നോക്കുകയാണെങ്കിൽ കാണാം. അതേപോലെ തന്നെ വാളിൽ നൽകിയിട്ടുള്ള സ്വിച്ചസ് ഒക്കെ ബ്ലാക്ക് കളറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഞ്ചടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് റൂം എന്ന് തന്നെ പറയാം. അപ്പം അതിലാണ് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് കൂടുതൽ സ്റ്റോറേജ് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലും സ്റ്റോറേജ് യൂണിറ്റുകൾ നൽകിയിട്ടുണ്ട്. മൂന്ന് ഡോറിൻ്റെ വാർഡ്രോബാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാത്റൂം കയറി വരുമ്പോൾ കാണുന്ന വാള് മാത്രം ഒരു ഒരു ഗ്രേ ടച്ച് കൊണ്ട് വന്ന് ബാക്കിയുള്ളതൊക്കെ വൈറ്റ് കളർ തീമിലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഗ്രേ കളറിനോട് മാച്ചാണ് രൂപത്തിൽ രണ്ട് രണ്ട് സൈസിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റ് നൽകിയിട്ടുണ്ട്. കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ വാർഡ്രോബിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെയാണ് മിറർ യൂണിറ്റ്, അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഈ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെയറിൻ്റെ പാർട്ടെത്തി. ഓക്കെ, സ്റ്റെയർ നമ്മൾ കാണിച്ചു തരാം. മുകൾക്ക് പോകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് കാണിച്ചു തരാം. നേരെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. Wash basin counter top nano white ആണ് നൽകിയിട്ടുള്ളത്. അതേമാതിരി കബോർഡ് കാര്യങ്ങളൊക്കെ പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷൻ ആണ് നൽകിയിട്ടുള്ളത്. ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗ്രൂസ് നൽകിയിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ആയിട്ട് വരുന്ന മിററാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള ചെറിയ എൽ ഇ ഡി ലൈറ്റ്സ് ആണ്. ഓക്കെ, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളും. കാരണം വീടിൻ്റെ ഓണർ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട്, ലൈറ്റിൻ്റെ ഫീൽഡിലായതുകൊണ്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ ലൈറ്റിൽ പഠിക്കാനുണ്ടാവും. നമ്മളിപ്പോൾ സിവിൽ ഫീൽഡ് ആയതുകൊണ്ട് നമ്മളെ വീടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കാണ് മാസ്റ്റർ ബെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു പതിനൊന്ന് പതിമൂന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. ഒരു ആറടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡ് സൈഡ് ടേബിള്, പിന്നെ അതേപോലെ തന്നെ ഹെഡ് ബോർഡിൻ്റെ കളർ തീം നമ്മൾ മറ്റുള്ള റൂമിൽ കാണിച്ച അതേപോലെ പോലെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ചാർക്കോൾ ഷീറ്റാണ്. ഏകദേശം ഒരു ഒമ്പത് ഇഞ്ച് വീതി, ഒമ്പതടി നീളം, ആറിഞ്ച് വീതിയിലൊക്കെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇതിൻ്റെ ഒരു ഷീറ്റിന് റേറ്റ് വരാറുള്ളത്. അപ്പോൾ ഒരുപാട് വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മാർബിൾ ഫിനിഷിൽ മാറ്റ് ഫിനിഷ് വരുന്ന മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഹാങ്ങിൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. സീലിംഗ് ഒരു നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് നൽകിയിട്ടുണ്ട്. സി ഒ പി ലൈറ്റ് കൂടുതലായിട്ട് നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. കോർണറിലായിട്ട് എൽ ഷേപ്പിൽ ഒരു വുഡൻ കളർ തീം ഗ്രൂ നൽകിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് രീതിയിൽ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ലൈഡിങ് ഡോറായിട്ട് പതിനൊന്ന് പതിമൂന്നാണ് സൈസ് എന്നുണ്ടെങ്കിലും ഈ റൂമിന് കുറച്ചും കൂടി സ്പേസസ് സ്പേഷ്യസ് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഇതാ ഇതാണ് കാരണം. ഇപ്പോൾ മുകളിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൺസീലായിട്ടാണ് ഇതിൻ്റെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്ത് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റൂം ഇത്രയും സ്പേഷ്യസ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് മിറർ യൂണിറ്റ് ഡ്രസ്സിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഡ്രോവർ നൽകിയിട്ടുണ്ട്. ഒരു മിറർ പ്ലെയിൻ ആയിട്ടുള്ള റെക്റ്റാങ്കിൾ ഷേപ്പ് മിറർ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും ഇതേപോലെ രണ്ട് ഡോറ് വരുന്ന രൂപത്തിലുള്ള വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയറിൻ്റെ ഭാഗത്ത് സ്റ്റെയറിൻ്റെ വാളിൻ്റെ ബാക്കിൽ വരുന്ന ഒരു ബാത്റൂമാണ് ഇത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോറിലും കാണാൻ കഴിയും കേട്ടോ. ഒരു ഒരു ലൈറ്റ് ഗ്രീൻ ആൻഡ് ഒരു വൈറ്റ്, വൈറ്റ് എന്ന് പറഞ്ഞാൽ പക്ക വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് കളർ തീം ടൈലിൽ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ തീമാണ്. ഓക്കെ, ഈ രൂപത്തിലാണ് ഈ ബെഡ്റൂം വരുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റെയർ പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഒരു കർവ്ഡ് ഗ്ലാസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ഇതിൻ്റെ ടോപ്പ് റെയിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് ടെക്സ്ചർ പെയിൻ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കർവ്ഡ് ആയിട്ടുള്ള പോർഷൻ നമ്മൾ മുകളിൽ ഒരു ബെഡ്റൂം കാണിക്കുമ്പോൾ ആ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിലും ഈ ഒരു ഭാഗം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി ഫസ്റ്റ് ലാൻഡിങ്ങിലെത്തി. ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കയറി അപ്പർ ലിവിങ് സ്പേസിലാണ് എത്തുന്നത്. ഈ ഒരു അപ്പർ ലിവിങ് സ്പേസിൽ എന്താ ഇവിടെ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൈ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് റൗണ്ട് ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജി ഐ പൈപ്പ് നൽകി മുകളിൽ ടഫൻ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. നമ്മൾ അപ്പർ ലിവിങ് സ്പേസിൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സ്റ്റഡി ഏരിയ ആണ്. അതിൻ്റെ സ്റ്റോറേജ് സ്പേസുമാണ്. നമ്മൾ ഈ ഒരു വീട്ടിൽ കൂടുതലായിട്ട് ഇൻറ്റീരിയറിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പി വി സി ബോർഡും അതുപോലെ തന്നെ മൈക്ക ലാമിനേഷനാണ്. അപ്പോൾ അതിൻ്റെ കളർ തീം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫുള്ളായിട്ട് ആ ഒരു വൈറ്റ് വുഡ് കളർ തീമാണ് ഫുള്ളായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി ഏരിയ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ തീമിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നും ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഫോർമൽ ലിവിങ്ങിലുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോർമൽ ലിവിങ്ങിൻ്റെ വ്യൂ നമുക്ക് കാണാൻ കഴിയും. നല്ല ഭംഗിയുണ്ട്. പിന്നെ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെയൊക്കെ ഓപ്പണിങ് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് അപ്പർ ലിവിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. മുന്നൂറ്റി പത്ത് ഇൻറ്റു മുന്നൂറ്റി പത്താണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഞാൻ താഴെ കാണിച്ച അതേപോലെ തന്നെ ഒരു അഞ്ചടിൻ്റെ കോട്ട് നൽകി രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ താഴത്ത് കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ്. ഹെഡ് ബോർഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പി വി സി ബോർഡിൽ മൈക്ക ലാമിനേഷനാണ് ഹെഡ് ബോർഡിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വുഡൻ കളറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ഗ്രൂവ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമെന്റ് ടെക്സ്ചർ പെയിന്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിലും ബ്ലാക്ക് ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സിംഗിൾ കള്ളി വിൻഡോ ആണ്. അതിലൊക്കെ റോമൻ ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോ പാനലിങ് നൽകിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാസേജിലായിട്ട് ഒരു ജിപ്സം സീലിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൽ ഒരു വുഡൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പെയിൻറ്റിങ്ങിൽ നൽകിയതാണ്. ലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാതും സിലിണ്ടർ ടൈപ്പ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. സെൻട്രൽ മാത്രം സി ഒ ബി ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ബെഡ്റൂം ഒരു പത്തേകാല് ഇൻറ്റു പത്തേകാല് ആണ് സൈസ് എന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, ബെഡ്റൂം ഒന്നും കൂടി വിശാലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വാർഡ്രോബ് ആണെങ്കിൽ പോലും ഉള്ളിലേക്ക് കൺസീലായിട്ട് പോണ രൂപത്തിലാണ് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് ഡോറിൻ്റെ വാർഡ്രോബ് നൽകി. ആ വാർഡ്രോബിന് വൈറ്റ് അതുപോലെ തന്നെ വുഡ് കളർ തീമാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് ഇഞ്ച് സൈസിൽ വരുന്ന ബ്ലാക്ക് കളർ ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. മുകളിൽ നോക്കുകയാണെങ്കിൽ മുകളിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരാൻ വന്നു കഴിഞ്ഞാൽ ഒരു ഏഴടി പൊക്കത്തിൽ വരുന്ന ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബെഡ്റൂമിലെ ബാത്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപത് ഇൻറ്റു നൂറ്റി അറുപത് സൈസിൽ വരുന്ന ബാത്റൂമാണ്. ബാത്റൂമൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടൈലിൻ്റെ ആ ഒരു കോമ്പിനേഷനാണ്. ടൈല് സെറ്റ് ചെയ്തതാണ്. ഇവിടെ വാൾ മൗണ്ടഡ് ആയിട്ട് വരുന്ന ക്ലോസറ്റാണ്, യൂറോപ്യൻ ക്ലോസറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ്, അതുപോലെ തന്നെ ഒരു ബ്ലൂ, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് കളറ് അപ്പോക്സിയാണ് ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രൂപത്തിൽ വളരെ ഒരു മിനിമലായിട്ടുള്ള രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ ഈ ഒരു വാള് മാത്രം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു കളർ തീം നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് വാൾ പിക്ചേഴ്സ് നൽകി. ആ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഫസ്റ്റ് ബെഡ്റൂം ഉള്ളത്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ്, മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കാൻ പോണത്. ഈ ഒരു സ്പേസ് നോക്കുകയാണെങ്കിൽ ഒരു അയൺ ടേബിൾ അയൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിവിടെ നമ്മൾ താഴെ വാഷ് ബേസിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഏരിയൻ്റെ നേരെ മുകളിൽ വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അയൺ ടേബിളിൻ്റെ താഴെയായിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായിട്ട് വരുന്നൊരു ബെഡ്റൂമാണ്. മുന്നൂറ്റി മുപ്പത് ഇൻറ്റു മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പതിനൊന്ന് പതിമൂന്ന് കേട്ടോ സൈസ്. അപ്പോൾ നമ്മൾ കോട്ടിനെ പറ്റിയൊന്നും പ്രത്യേകമായിട്ട് പറയണ്ട, കാരണം മറ്റുള്ള റൂമിൽ കൊടുത്ത അതേ കളർ തീമിൽ തന്നെയാണ് കോട്ട്, അതേപോലെ തന്നെ അതിൻ്റെ കളർ തീമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളറ് സിമെൻറ്റ് ടെക്സ്ചറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫ്രെയിം, ഒരു പിക്ചർ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗ് നാല് സൈഡിലും ഒരു രണ്ടടിൻ്റെ പ്രൊജക്ഷൻ നൽകി സെൻട്രൽ മറ്റൊരു പ്രൊജക്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ഒരു വുഡൻ ഫിനിഷും അതുപോലെ തന്നെ ഒരു ഗ്രേ ഫിനിഷും പെയിൻറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമും നമ്മൾ അവിടെ കാണിച്ച അതേപോലെ തന്നെ പതിനൊന്ന് പതിമൂന്ന് സൈസ് ആണെങ്കിൽ പോലും നല്ലൊരു വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു വാർഡ്രോബ് കൺസീലാക്കിയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൺസീലാക്കുകയും ചെയ്ത് സ്ലൈഡിങ് ഡോറ് കൊടുക്കുകയും ചെയ്തുകൊണ്ട് എന്താണ്, ഈ ഒരു സ്പേസ് ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മുകളിലൊക്കെ സ്റ്റോറേജ് യൂണിറ്റുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൺസ്ട്രക്ഷൻ ടൈമിൽ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. നമ്മൾ ഈ റൂമിൻ്റെ ബാത്റൂമാണ് പരിചയപ്പെടുന്നത്. ബാത്റൂം ആ ഒരു സ്റ്റെയർ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റെയറിൻ്റെ പ്രൊജക്ഷന് കിട്ടുന്ന രൂപത്തിൽ ബാത്റൂമിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് അറിയില്ല, പക്ഷെ ഇത് ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു ആർച്ച് ഷേപ്പ് വാളാണ് ബാത്റൂമിലേക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട് ബാത്റൂമിൻ്റെ വാള് കാണാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൈലിൻ്റെ കളർ തീം, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വാൾ മൗണ്ടഡ് ആക്കിയൊക്കെ ഇതേപോലെ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് ഒക്കെ ഭയങ്കര ഈസിയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷേ കോസ്റ്റ് മറ്റുള്ളതിനേക്കാൾ, സാധാ ക്ലോസറ്റ് വെക്കണേക്കാളും കോസ്റ്റ് നല്ല മാറ്റമുണ്ട്. ഇതിന് നല്ല റേറ്റ് കൂടുതലാണ്. ഓക്കെ, ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീട്ടിലെ ബാൽക്കണി സ്പേസാണ്. വാ, നമ്മളെ താഴെ നിന്ന് ബാൽക്കണി സ്പേസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. മുകളിലെത്തി കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിലാണ് കാണുന്നത്. ആ ഒരു ജാളി, ഇത് വിയറ്റ്നാം ജാളിയാണ്. വിയറ്റ്നാം ജാളി എന്ന് പറഞ്ഞാൽ റേറ്റ് കൂടുതലാണ്, പക്ഷെ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. സാധാ നോർമൽ ജാളിനേക്കായി ഒന്നുകൂടി നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. ഏകദേശം ഒരു തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ് രൂപക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ജി ഐ പൈപ്പിലാണ് ഇതിൻ്റെ ഫ്രെയിം നൽകിയിട്ടുള്ളത്. അതിൽ ആ ഒരു തേക്ക് ഫിനിഷ് വരച്ചിട്ടുണ്ട്. ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ ഹാൻഡ് റെയിലായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ്, സിലിണ്ടർ ടൈപ്പ് ലൈറ്റ്, അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ്, ഇവിടെ നമുക്ക് ചാനൽ ലൈറ്റ്, ഇത് ട്രാക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ട്രാക്ക് ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ വലിയൊരു കാര്യം എന്താ, വൈബാണ്, ഫുള്ള് വൈബാണ്.
പിന്നെ ഈ ഒരു ഭാഗത്തേക്കും ഇതുപോലെ തന്നെ ടഫൻ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇതിന് ഫ്രെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് ഇതിന്മേലാണ് ഇത് നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ രൂപത്തിലാണ് ഇവിടുത്തെ ബാൽക്കണി സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒരു കിച്ചൺ ഉണ്ട്. അപ്പോൾ കിച്ചൺ പരിചയപ്പെടുത്തുന്നത് ആയിഷയാണ്. അപ്പോൾ കാണാം.
അപ്പോൾ വീട് മുഴുവൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി കാണാനുള്ളത് വീടിൻ്റെ കിച്ചണാണ്. നല്ല ഒരു അടിപൊളി കിച്ചൺ തന്നെയാണ്. കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂം ഉണ്ട്. അത്യാവശ്യം ഈ ഒരു വീടിന് ചേരുന്ന രൂപത്തിൽ ചെറിയൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയ നമ്മൾ പരിചയപ്പെടാം. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു സ്പേസ് തന്നെയാണ്. അതിലിതാ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് സിറ്റിംഗ് ഒരു സോഫ കം സ്റ്റോറേജ് ആണ് വരുന്നത്. അതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജ് നമുക്ക് ഒരു പ്രയാസമൊന്നുമില്ല പൊന്തിക്കാനൊന്നും. ഇങ്ങനെ ഒരു ഇത് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. അഞ്ച് മീറ്റർ നീളവും മൂന്ന് ഒരു മൂന്ന് മൂന്നര മീറ്റർ വീതിയും വരുന്ന കിച്ചണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോറേജ് ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കിച്ചണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീനും ബ്ലാക്കും അതിലേക്ക് ആ വാൾട്ടയിലൊക്കെ വൈറ്റ് കളറ്, വൈറ്റ് കളറിൽ ബ്ലാക്ക് അപ്പോക്സി ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു കളർ തീം തന്നെയാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി ഫുഡ് കൗണ്ടർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു വൈറ്റ് കീപ്പ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമുക്ക് സ്റ്റോറേജസ് ഒക്കെ വരുന്നത്. ഒരുപാട് സ്റ്റോറേജ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ സിങ്ക് വരുന്നുണ്ട്. നല്ല നല്ലൊരു മാറ്റ് ഫിനിഷിലുള്ള സിങ്കാണ്. ഇപ്പം പൊതുവെ മാറ്റ് ഫിനിഷിലുള്ള സിങ്കാണ് കൂടുതൽ നമുക്ക് കാണുന്നത്. ഇപ്പം ഓരോരോ ടൈമിൽ ട്രെൻഡായി വരുന്നതാണ്. ഇപ്പം പൊതുവെ മാറ്റ് ഫിനിഷാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വാളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാൾ ടൈല് നല്ല നല്ല ഭംഗിയുള്ളൊരു വാൾ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫേബറിൻ്റെ അടുപ്പുണ്ട്, ഹോബുണ്ട്, ചിമ്മിണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്പൺ ബോക്സ് കൊടുത്തിട്ട് ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ഗ്ലാസ് വരുന്ന ഒരു ടോപ്പും ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഷോ കിട്ടുന്നുണ്ട് മൊത്തത്തിൽ കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ടോൾ യൂണിറ്റ് ഉണ്ട്. ഒരു ടോൾ യൂണിറ്റ് ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് സ്പേസ് നമുക്ക് ലാഭമാണ്. ഒരു ടോൾ യൂണിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് നല്ല സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ടോൾ യൂണിറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഡോറിൻ്റെ കൺവേർട്ടബിൾ ഫ്രീസറൊക്കെ വരുന്ന ഫ്രിഡ്ജാണ്. നല്ലൊരു ഫ്രിഡ്ജ്. അതിന് ഈ ഒരു നമുക്ക് നമ്മൾ കാണുന്ന രൂപത്തിലൊരു ഗ്ലാസിൻ്റെ ഇതാണ് വരുന്നത്, ഡോറാണ് വരുന്നത്.
ബ്ലാക്ക് അതും കിച്ചണോട് നല്ല മാച്ചായിട്ട് ഈ ഒരു കളർ തീം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഗ്രീന് ബ്ലാക്ക് വുഡ്, അപ്പം അതിനോട് മാച്ചായിട്ട് തന്നെ ഫ്രിഡ്ജും എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫുഡ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൽ നാല് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റാണ് ഇതിൻ്റെ ഈ ഫുഡ് കൗണ്ടറിന് മേലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു രണ്ട് ഭാഗം ഈ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല ചെറിയൊരു ഒരു ഭാഗം, അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സീലിങ്ങിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒരു വുഡ് വൈറ്റ് നമ്മൾ വീട്ടിലെല്ലായിടത്തും കണ്ട ആ ഒരു കളർ തീമിലുള്ള ഒരു സീലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഭാഗത്താണ് ഇവിടുത്തെ സ്റ്റോർ റൂം വരുന്നത്. ഇതാ ഒരു സിമ്പിളായിട്ട് ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇനി പുറത്തേക്ക് ചെറിയൊരു വർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. ചെറുതായിട്ട് ഇതായിരുന്നു അവർ കിച്ചൺ മൊത്തത്തിൽ ഉദ്ദേശിച്ച കിച്ചണ്. പിന്നെ അതിന് ശേഷം ചെറുതായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒന്ന് എടുത്തതാണ്. അതും അങ്ങനെ സിമ്പിളായിട്ട് നീളത്തിൽ വരുന്നൊരു വർക്കിംഗ് സ്പേസ്. അവിടെയാണ് നാടനടുപ്പും നമ്മളെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് ഏരിയയും വരുന്നുണ്ട്.
നല്ലൊരു മനോഹരമായിട്ട് കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ഒരേപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസ് ഞങ്ങളെ ചാനലിൽ ഇനിയും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആള ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.